നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നും അമ്മമാർക്ക് സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമുക്ക് അമ്മമാർ ഒന്ന് രണ്ട് ആഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ അത് ഒരു സഹോദരി ഇന്ന് സാധിച്ചു കൊടുത്തതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ ഈ അമ്മമാരെ എന്നെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് നേരെ വീഡിയോയിലേക്ക്.
ഇപ്പോൾ ഏകദേശം ഒരു നാലര ആയിട്ടേ ഉള്ളൂ. നമ്മൾ ഇപ്പോഴാണ് ബീഫ് മേടിക്കാൻ പോകാനിറങ്ങുവാണ്. ഈ സമയത്ത് നമ്മൾ ഇറങ്ങിയെങ്കിലേ നമുക്ക് പോയി മാർക്കറ്റിൽ പോയി, കായംകുളം മാർക്കറ്റിൽ പോയി നല്ല ബീഫ് മേടിക്കാൻ പറ്റൂ. നമ്മൾ ബീഫ് കൊണ്ടുവന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്കിന്ന് രാവിലെ കൊടുക്കേണ്ടതായതുകൊണ്ട് നമുക്ക് ഇന്ന് കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ചെടുക്കാം. സാധാരണ രീതിയിൽ കുക്കറിൽ വേവിച്ചുവിടാം. പിന്നെ നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഒരു രണ്ട് വിസിൽ കുക്കറിൽ അടിച്ചെടുക്കാം. അടുപ്പ് നമ്മുടെ വലിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ തേങ്ങാക്കൊത്താണ് ഇട്ട് മൂപ്പിച്ചെടുക്കാൻ പോകുന്നത്. കൊച്ചുള്ളി ഇടുവാണ്, വെച്ചേക്കുന്നതാണ്. നമ്മുടെ അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചമുളക്, നമ്മുടെ കുറച്ച് കറിവേപ്പില. അടുത്തൊരാൾ പാചകത്തിന് വന്നിട്ടുണ്ട്, എണ്ണീച്ച് വന്നതാണ്.
ഇത് നമ്മുടെ ഇത്തിരി എരിവുള്ള മുളക് പൊടിയാണ്.
ആ.
ഇനി നമ്മളിടാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാശ്മീരിയാണ്. അതാകുമ്പോൾ കളറ് കാണും, പക്ഷെ എരി കാണത്തില്ല. ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് നമ്മുടെ മീറ്റ് മസാലയാണ്. ഇത് വീണ്ടും നമ്മൾ ഇത്തിരി ഗരം മസാല ചേർക്കുകയാണ്. വീണ്ടും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വീണ്ടും നമ്മൾ ആദ്യം നമ്മൾ കുരുമുളക് ചേർത്താണ്. ഇത് പെപ്പറാണ്, കുരുമുളക് പൊടിയാണ്. ഇനി ഇതെല്ലാം കൊണ്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഒരുവിധം ഒന്ന് വെന്തപ്പോഴത്തേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ബീഫ് അതിനകത്തോട്ട് തട്ടുവാണ്. മസാല ഇനി എല്ലാം ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇളക്കി മിക്സ് ആക്കണം.
അങ്ങനെ നമ്മൾ ആ ബീഫിന് വേണ്ട കാര്യങ്ങളെല്ലാം ചേർത്ത് അത് ഒന്ന് കറിയാക്കി ഉപ്പ് നോക്കുകയാണ്. ഉപ്പ് ഉപ്പ് നോക്കുമ്പം നമ്മുടെ കുഞ്ഞ് വെളുപ്പിനെ എണ്ണിച്ച് തന്നാണ്. അപ്പോൾ അവൾക്കും ഉപ്പ് നോക്കണം, അതവിടുത്തെ ഒരു ശീലമാണ്. അപ്പം ആ അവൾ ഉപ്പൊക്കെ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുന്നതാണ്. കാരണം കുഞ്ഞിൻ്റെ സംസാരമോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ഒന്നും ഇടാൻ എനിക്ക് കഴിയുന്നില്ല. പുറത്ത് വലിയ മഴയാണ്. ഞങ്ങൾക്ക് ഷീറ്റ് വീടായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്, മഴയുടെ സൗണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് ഞങ്ങളുടെ സംസാരങ്ങളൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ സംസാരമൊന്നും ഇപ്പം നമുക്ക് കയറ്റാൻ പറ്റുന്നില്ല. നല്ല മഴയാണ്, പുറത്ത് വലിയ മഴയാണ്. എന്തായാലും അവളുടെ ആ ആക്ഷനും ഒക്കെ നിങ്ങൾ കണ്ടോ. നമ്മുടെ കൂടെ എല്ലാത്തിനും അവൾ വെളുപ്പിനെ എണ്ണിച്ച് തന്നാണ്. സാധാരണഗതിയിൽ എട്ട് ഒമ്പത് മണി വരെ ഉറങ്ങുന്ന കുഞ്ഞാ ഇന്ന് ഞങ്ങൾ വെളുപ്പിനെ എണ്ണിച്ചത് കൊണ്ട് സൗണ്ടൊക്കെ കേട്ടിട്ട് മഴയായപ്പം ഞങ്ങളുടെ തിരക്കകത്ത് കിടക്കാൻ ഷീറ്റല്ലേ, അപ്പോൾ വലിയ സൗണ്ടാണ്.
ഓ, നമ്മുടെ ഉപ്പൊക്കെ ഉണ്ടോ? നമ്മുടെ ഉപ്പൊക്കെ ഉണ്ടോ? ഓ ഓ കറി കൊള്ളാം, സൂപ്പർ.
അപ്പോൾ കുഞ്ഞെണ്ണീച്ച് പോയതാണ്.
എങ്ങനെ കാണിക്കുന്നേ?
എന്തായാലും അവിടെ ആക്ഷനൊക്കെ കണ്ടോ, അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി വെച്ച് എല്ലാം കൊള്ളാമെന്ന് പറയുകയാണ്.
എനിക്ക് വയ്യ. സൂപ്പറാണോ? ആ, ടേസ്റ്റ്
ആ
മതി, തലയങ്ങ് നേരെ വെക്ക്
നോക്കിയേ.
എന്തായാലും അമ്മമാർക്ക് വേണ്ടി രാവിലെ നാലരയ്ക്ക് എണ്ണീച്ച്
ഇനി. നോക്കി.
സൂപ്പർ.
കറികളൊക്കെ ശരിയാക്കി വെച്ചു.
രണ്ട് കൈ എങ്ങനെ കാണിക്കുന്നേ?
ഇനി കറികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൊറോട്ടയിലേക്കാണ്.
രണ്ട് കൈ എങ്ങനെ കാണിക്കുന്നേ?
അപ്പോൾ കറി ഇത്രയൊക്കെ ആക്കി.
ആ മതി.
ഈ ആക്കുന്നതിന് ഇപ്പോൾ സമയം ഏകദേശം എട്ടര ഓളം കഴി എട്ടരയോളമായി.
അപ്പൊ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.
ഇത്രയും സമയമെടുത്തു എന്നുള്ളതാണ് സത്യം.
ഞാനിത്തിരി വേവിച്ച് കൂടുതലെടുത്തത് കാര്യം പ്രായമുള്ള അമ്മമാരല്ലേ, അതുകൊണ്ട്
വേവിച്ച് കൂടുതലാക്കി എടുത്തേത്. ഇനി മഴയാണ്, നല്ല മഴയാണെങ്കിലും പൊറോട്ടയ്ക്ക് പോകണം. പൊറോട്ട നമ്മൾ കടയിൽ ഓർഡർ കൊടുത്തേക്കാണ്, പോയി എടുത്തോണ്ട് വരണം. അപ്പം നമ്മൾ മഴയാണെങ്കിലും നല്ല ചൂട് പൊറോട്ട, ആവി പറക്കുന്ന പൊറോട്ടയാണ് ചൂടാറ പെട്ടിയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ പൊറോട്ട കൊണ്ടുവന്നു അമ്മമാർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനൊരുങ്ങുവാണ്. അപ്പോൾ ഞാൻ ആദ്യമേ വിളമ്പുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു മഴയാണ്, അപ്പോൾ അതുകൊണ്ട് വലിയ സൗണ്ടായതുകൊണ്ട് അമ്മമാരുടെ സംസാരങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ ഓൺ വോയിസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞൊരു പ്രാവശ്യം ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഇട്ടപ്പം എന്നോട് ഓരോരുത്തർ ചോദിച്ച് അമ്മമാർ ഇത്രയും കഴിക്കുമോ എന്ന് ചോദിച്ച്. അമ്മമാരൊക്കെ ഭക്ഷണം നല്ലപോലെ കഴിക്കും. അപ്പം നമ്മൾ കടയിൽ ഓർഡർ ചെയ്ത പൊറോട്ടയാണ്. അപ്പോൾ അമ്മമാരുടെ ആഗ്രഹത്തിന് ഞാൻ ചോദിച്ചിട്ടാണ് ഓരോരുത്തർക്കും വിളമ്പുന്നത്. നിങ്ങൾക്കത് കാണാം. ഞാൻ ഇടയ്ക്ക് കുറച്ച് മഴയുടെ സൗണ്ട് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഓരോരുത്തരും പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. നാലെണ്ണമാണ് ആവറേജായിട്ട് അമ്മമാർക്ക് കൊടുക്കുന്നത്. സാധാരണ എല്ലാവരും ചോദിക്കും നാലെണ്ണം അമ്മമാർ പൊറോട്ട കഴിക്കുമോ എന്ന് ചോദിക്കും. നമ്മൾ കടയിൽ വാങ്ങുന്ന പൊറോട്ടയാണ്. നാലെണ്ണത്തിൽ കൂടുതൽ കഴിക്കുന്ന അമ്മമാരുമുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കരുത് കൊടുത്തച്ച് ഇങ്ങനെ പറയുവാണെന്ന് വിചാരിക്കരുത്. പക്ഷേ അമ്മമാർക്ക് ആഗ്രഹമാണ് പൊറോട്ട ഇറച്ചി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ആഗ്രഹമാണ്. പ്രായമുള്ളവരെല്ലാവരും ആയിരുന്നാലും അവർക്ക് പൊറോട്ട ഇറച്ചി എപ്പോഴും ആഗ്രഹമുള്ള കാര്യമാണ്. ഇപ്പം ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രായമുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അവർക്ക് ലൈറ്റായിട്ടുള്ള ഫുഡ് മതി, അയ്യോ അവർക്കല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഗ്രഹം കാണത്തില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, അമ്മമാർക്കൊക്കെ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും ചീനി, മീൻ, പൊറോട്ട, ഇറച്ചി അല്ലെങ്കിൽ കട്ടിയുള്ളതൊക്കെ അമ്മമാർക്ക് അങ്ങനെ കൊടുക്കാവോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അമ്മമാർക്ക് അതാണ് ഏറ്റവും ഇഷ്ടം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇവിടെ എൻ്റെ ഒരു അനുഭവത്തിലൂടെ പ്രായമുള്ളവർക്ക് എപ്പോഴും നല്ല ആഹാരങ്ങൾ ഇഷ്ടമാണ്. ചില അമ്മമാരെയുള്ള പേരിന് ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്നൊരു മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് പേരോളം ഇന്നിവിടെ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ബാക്കിയുള്ളവർ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. ഒരു മൂന്ന് പേരോളം കിടക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. പക്ഷേ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും പ്ലേറ്റിൽ ഞാൻ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഈ അമ്മച്ചിമാർക്ക് ചിലർ ചോദിക്കും ഒരെണ്ണം കൊടുത്താൽ പോരാ, രണ്ടെണ്ണം കൊടുത്താൽ പോരാ എന്ന്. അങ്ങനെയല്ല, അവർക്ക് ആഗ്രഹം അങ്ങനെ അവർക്ക് നാലെണ്ണം കഴിക്കണം, അല്ല അത് കഴിച്ചു കഴിഞ്ഞും വേണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളെ നമ്മൾ തടസ്സപ്പെടുത്തരുതല്ലോ. ചിലപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കത്തില്ലായിരിക്കും, ഉച്ചഭക്ഷണം വേണ്ടാന്ന് ചിലർ തീർത്തും പറയും. കാര്യം അവരുടെ പ്രായം കൊണ്ടാണ്. പക്ഷേ എന്നിരുന്നാലും അവർ രണ്ടെണ്ണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം എന്നൊരു ചിന്താഗതിയിലേക്ക് വരില്ല. പ്രായമുള്ളവരെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ. രണ്ടെണ്ണം കൊടുത്ത ചമ്മ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പറഞ്ഞാൽ അതവർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് വേണം എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ കൊടുക്കുക. ഉച്ചഭക്ഷണം ചിലപ്പോൾ കഴിക്കില്ല, ചിലർക്ക് വയറ്റിന് അസുഖങ്ങൾ പോലും വന്നു പോകും. എന്നിരുന്നാൽ പോലും ആഗ്രഹങ്ങളാണ്, അമ്മമാരുടെ ആഗ്രഹങ്ങളാണ് ഞാൻ പറഞ്ഞത്. വേറെ അതിനകത്ത് കുറ്റങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അവർ കൂടുതൽ കഴിക്കുന്നെന്നും അല്ല പറയുന്നത്. അമ്മമാരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
വേറെ വഴി കൊടുക്കാം. ഇറച്ചി കൂട്ടാത്തവർക്ക് പഞ്ചസാര. അമ്മമാരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ രാധാമണിയമ്മ ഇവിടുന്ന് നമ്മളെ കാര്യം പറയുന്ന കൂട്ടത്തില് എനിക്ക് പൊറോട്ട ഇറച്ചി വേണമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് വീഡിയോ കണ്ടിട്ട് ഒരു സഹോദരി, റോസി എന്നാ പേര്, എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മമാർക്ക് പൊറോട്ട ഇറച്ചി മേടിച്ചു കൊടുത്താലേ അതിനുള്ള കാശ് ഞാൻ തരാമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഈ നാലരയ്ക്ക് പോയതാ കായംകുളത്ത്. നിങ്ങൾ ഉറങ്ങി എണീറ്റ് കാണത്തില്ല, അന്നേരം പോയതാ കായംകുളത്ത്. അവിടുന്ന് പോയി മേടിച്ചോണ്ട് വന്ന് ഇവര് ഇന്നലെ വൈകുന്നേരത്തെ രാധാമ്മയും നമ്മുടെ ലീലയമ്മയും വേറെ ഏതാണ്ടൊക്കെ ചേർന്ന് ഉള്ളിയും വെളു എല്ലാം പൊളിച്ച് സവാള എല്ലാം പൊളിച്ച് വെച്ചിരുന്നു. അത് പിന്നെ നേരം വെളുത്ത് കറി വെച്ച് ഈ മഴയത്ത് പൊറോട്ട കറി വെളിയിൽ അടിക്കാൻ കൊടുത്ത് അത് എടുത്തോണ്ട് വന്നാണ് ഇപ്പൊ ഇത് തരുന്നത്. അപ്പൊ നിങ്ങൾ ഓർക്കും, പ്രാർത്ഥിക്കുമ്പം ചെയ്യാൻ ഓർക്കേണ്ട കാര്യം, റോസി എന്ന് പറഞ്ഞ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കണം. നിങ്ങളെ പോലെ ആരെങ്കിലും ഒരു കാര്യം പറയുമ്പോ അത് കേട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുന്നല്ലോ. നല്ല മഴയായതുകൊണ്ട് ഈ ഷീറ്റിലെ പുറത്ത് വെള്ളം വീഴുന്നതുകൊണ്ട് എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഉറക്കെ പറയുന്നേ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ട കാര്യം അതാ. റോസി എന്നാ പേര്, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല,
ദൈവമേ സച്ചിദാനന്ദ ദൈവമേ സർവശക്തനാ ദേവാലയ വരണമേ. ദൈവമേ വിഷമില്ലാത്ത ഭക്തിയുള്ളവർക്കായിരിക്കുവാൻ ശക്തിനാഥ ഭഗവാനെ, ഈ ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടതിന് നന്ദി, നന്ദി, നന്ദി.
കാരണം ഇനി അവിടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ.
എല്ലാവർക്കും ഇറച്ചി തന്നെ.
ബീഫ് കൂട്ടുവോ?
പിന്നെന്താ കൂട്ടും?
ഇവർക്ക് ഇറച്ചി വേണ്ടേ? ബീഫാ കഴിക്കുവോ?
പൊറോട്ട ഇറച്ചി കഴിച്ചേച്ച് ഉച്ചയ്ക്ക് ചോറ് വേണ്ടാത്തവര് ദയവ് ചെയ്ത് ഇപ്പോഴേ പറയണം. ആ അത് നമ്മള്
പിന്നെ ബീഫോ? ബീഫ് വേണോ? കഴിക്കട്ടെ.
നിങ്ങൾക്ക് അവിടെ ഇറച്ചിയില്ല.
ഇത് വേണ്ട.
ഞാൻ പറഞ്ഞില്ലേ?
അമ്മയ്ക്ക് രണ്ടെണ്ണം, ആൺകുട്ടിക്ക് മൂന്നെണ്ണം.
ആ വാങ്ങിയില്ല.
ചാ ഒഴിച്ചാൽ മതി,
അതൊക്കെ നോക്കിക്കോ, താല്പര്യം അത് കൊടുത്തു. നമുക്ക് അതിന്റെ പരാതിയില്ല. ആ കഴിച്ചു. അപ്പൊ അതുപോലെ ഒന്നും ചെയ്യുന്നവരുണ്ട്.
വേണോ? പാനൊന്നും വേണോ?
വേണോ? പൊറോട്ട വേണോ ഇനി?
സംഭാവന.
കഴിക്കാൻ ഗുളികയില്ലേ?
ആ വിറ്റാമിൻ ഗുളിക
ഞാൻ ഞാൻ ചോദിക്കണം വിചാരിച്ചതാണ്.
ഒരു മാസത്തേക്കുണ്ട്. വിറ്റാമിൻ ഗുളിയാണ്, മുപ്പെണ്ണം ഉണ്ട്. നന്നായിട്ട് കഴിച്ചോളുവോ? അല്ല, വിറ്റാമിൻ ഗുളിക പിന്നെ തുളസിയമ്മ എടുത്ത് ചോദിച്ചേ വിറ്റാമിൻ.
ഞാൻ എന്തുവാ?
ഞാനിപ്പോ എനിക്കൊരാളെ ചെന്ന് മേടിച്ച് തന്നതുകൊണ്ട് ഞാൻ ഓരോന്നങ്ങ് കഴിക്കാൻ പറയുക. വിറ്റാമിൻ ഗുളിക വേണോ? എന്നാ
എനിക്ക്
ഇവിടുന്ന് തരുന്നുണ്ട്. നിനക്ക് ഇവിടുന്ന് തരുമല്ലയോ? ലിപ്റ്റിക്ക് അങ്ങനെ അവിടുന്ന് കൊടുക്കുമല്ലയോ?
അങ്ങനെ
ഇനി ആർക്കാ ഇവിടുന്ന് ഗുളിക കൊടുക്കുന്നത്?
ഇവര് രണ്ടുപേർക്കും തല്ലി കൊടുക്കും.
വിറ്റാമിൻ ഗുളിക വേണോ?
രാവിലെ കൊടുക്കാം.
അതുകൊണ്ട് ഒരു മാസത്തേക്കുണ്ട്.
മോളെ, ഇത് അവർക്ക് കൊടുക്കാറില്ല.
ഏ ദിവസേന ഓരോന്ന് കഴിക്കണം. വിറ്റാമിനൊക്കെ ഇങ്ങോട്ട് വരട്ടെ. ആ എന്ത് വിറ്റാമിൻ?
വിറ്റാമിൻ ഗുളിക തരട്ടെ?
മോനെ വേണ്ട, ഞാൻ ഇഷ്ടത്തിന് ഗുളിക കഴിക്കുന്നുണ്ടല്ലോ.
ഇത് വിറ്റാമിൻ ഗുളികയാ.
മോനെ, ഉള്ള വിറ്റാമിൻ നല്ലതാണ്. എനിക്കെന്തൊരു ഗുളിക വിറ്റാമിൻ.
എന്നാലും അങ്ങനെ പറയരുത്. കഴിക്കുന്ന ഗുളികയുടെ കൂട്ടത്തിൽ വിറ്റാമിൻ ഗുളിക കൂടെ കഴിക്കും. മരുന്ന് ഒത്തിരി കഴിക്കുന്ന ആളല്ലയോ, അപ്പൊ കൂട്ടത്തിൽ അതുകൂടെ കഴിക്കണം കേട്ടോ. പാട്ടുകാരിയമ്മോ പനിയായി പോയി, പനിയായി പോയി, എന്നാലും വേണ്ടിയില്ല അല്ലേ?
പനിയായിട്ട് പത്തിരി ഇറച്ചി തിന്നുക.
പത്തിരി ഇറച്ചി തിന്നണം. അപ്പൊ ആഗ്രഹം സാധിച്ചേ?
ആ
ആ, ഇനി എന്തോ ആഗ്രഹം?
പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വേണ്ട, അതൊന്നും വേണ്ട. നമ്മളെ കൊണ്ട് എന്റെ കഴിവിനുള്ള ആഗ്രഹങ്ങൾ പറ.
അതേ ഉള്ളു.
ആ, നമുക്ക് ആഗ്രഹങ്ങള്, മനുഷ്യനായ ആഗ്രഹങ്ങളെ ഉള്ളു കേട്ടോ. ആ, ഉള്ളത് ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നാലും അത് സന്തോ കിട്ടുമ്പോ സന്തോഷിക്കണം. അതുപോലെ തരുന്നവർക്ക് വേണ്ടി നമ്മൾ ആ എന്നും അതുണ്ടാവണേ. ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ.
നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ കണ്ടു. അപ്പൊ ഈ വീഡിയോ കണ്ട കൂട്ടത്തില് എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചു, അമ്മമാർക്ക് ഇതുപോലെ ആഗ്രഹങ്ങൾ പറഞ്ഞല്ലോ എന്ത് ചെയ്യണമെന്ന്. അപ്പൊ ഓരോ അമ്മച്ചി വിളിച്ചിട്ട്, മോനെ എൻ്റെ കയ്യിൽ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ എനിക്ക് പെൻഷൻ കിട്ടിയുണ്ട്, ഞാനത് അയച്ചു തരുവാണേ, അമ്മമാർക്കത് ചെയ്തു കൊടുക്കാമെന്ന് ചോദിച്ചപ്പം ഒത്തിരി ആൾക്കാർ, എൻ്റെ വീഡിയോ ഒരു പതിനായിരം പേരാണ് കൂടുതലായിട്ട് കാണുന്നത്. ഒരു പതിനായിരം പേര് കണ്ടപ്പം ഒരു സഹോദരി എനിക്ക് അമ്മമാരുടെ ആഗ്രഹത്തിലേക്ക് എനിക്ക് ഒത്തിരി കാശ് അയച്ചു തന്നു. അമ്മമാർക്ക് അത് പൊറോട്ട ഇറച്ചി തന്നെ മേടിച്ചു കൊടുക്കണം, ബാക്കി കാശിന് അവർക്ക് നല്ല മുട്ടയൊക്കെ മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പൊ എനിക്കതിൽ ഒത്തിരി സന്തോഷം. ഒരാള് അമ്മമാർക്ക് അത് ചെയ്തല്ലോ എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർ ചെയ്യാത്തതെന്നല്ല, പലരും അമ്മമാരുടെ ആഗ്രഹങ്ങളിലൂടെ സാധിച്ചു തരുന്നതാണ്. നിങ്ങളെപ്പോലുള്ളവർ ഓരോരുത്തരും പലപ്പോഴായിട്ട് എന്നെ സഹായിക്കുന്നത് കൊണ്ടാണ് ഈ അമ്മമാരൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും പ്രായമുള്ളവർക്കെല്ലാം ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കാണും. നമ്മൾ പല സാധനങ്ങളും കൊടുക്കരുതെന്ന് വിചാരിക്കും, പക്ഷെ അതെല്ലാം അവർക്ക് ആഗ്രഹമാണ്. പ്രായമുള്ളവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണത്. നമ്മൾ എന്താണ് അവർക്ക് കഴിച്ചുകൂടാന്ന് വിചാരിക്കുന്നത് അതാണ് അവർക്ക് കഴിക്കാനുള്ള ആഗ്രഹം. അപ്പൊ നിങ്ങൾ അമ്മമാരത് സന്തോഷത്തോടെ കഴിക്കുന്ന കണ്ടു. പിന്നെ ഇവിടെ മഴയായതുകൊണ്ട് പുറത്തോട്ട് ഇറക്കി നമുക്ക് അമ്മമാരെ കൂടുതൽ സന്തോഷത്തോടെ കൊണ്ടുവരാൻ കഴിയുന്നില്ല. അങ്ങനെ മഴ നമുക്ക് അസൗകര്യങ്ങളുണ്ട്. എന്തായാലും ആ ഒരു സഹോദരിയെ അമ്മമാരുടെ ഈ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തതിൽ ആ ഒരു സഹോദരിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അമ്മമാരെ സഹായിക്കുന്ന ഓരോരുത്തർക്കായി ഞങ്ങളുടെ പ്രാർത്ഥന. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.